അഞ്ചുമോൾ രാവിലെ തുണി വിരിക്കാനെങ്ങാനാണ് മുകളിൽ കയറിയത്. പറമ്പിലോട്ടൊന്ന് വെറുതെ നോക്കിയതാണെന്ന്. അപ്പോൾ അമ്മേ, നമ്മുടെ കാപ്പിച്ചോട്ടിൽ എന്തോ വെളുപ്പ് നിറം കാണുന്നുണ്ട്, പാമ്പും കൂണാണോ എന്നറിയില്ല എന്ന്. നിറം കണ്ട ഭാഗം ലക്ഷ്യമാക്കി നമ്മൾ നടന്നപ്പോഴേ ദേ വെള്ളാരം കൂണ്.
ഭയങ്കര ഉറപ്പാ.
വെള്ളാരം കൂണ് ഉണ്ടാവുകയാണെങ്കിൽ പറമ്പ് നിറയെ ഉണ്ടാവേണ്ടതാണ്. നമുക്കെന്താണോ ഇങ്ങനെ മൂന്നും നാലും മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. കഴിഞ്ഞ വർഷം ഉണ്ടായി ഇതേപോലെ ഒരു അഞ്ചാറെണ്ണം ഈ വർഷവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കൂണ് കാണിച്ച് കൊതിപ്പിക്കുക. കൂണിന് നാണം വന്നിട്ട് അടുത്ത വർഷമെങ്കിലും കുറച്ചധികം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കറി വെക്കാമായിരുന്നു അല്ലേ? എന്തായാലും കിട്ടിയ കൂണ് നമ്മളിങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. കൂണ് പറിക്കുമ്പോൾ മിണ്ടരുതെന്നൊക്കെയാണ് പറയുന്നല്ലേ. നമ്മൾ ചില ചില ചിലച്ചോണ്ടാണ് കൂണ് പറിക്കുന്നത്. ഞാൻ അതിന് മുകളിലായിട്ടൊരു മൊട്ട് കൂണുണ്ടായിരുന്നേ. പറിക്കാറൊന്നും ആയിട്ടില്ല, ഭയങ്കര ഉറപ്പാണ്. തണ്ടൊന്നും പൊട്ടിപ്പോകാതെ മൊട്ട് കൂണും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. കൂണൊക്കെ പറിച്ച് വീട്ടിൽ വന്ന് കാലൊക്കെ കഴുകി വൃത്തിയാക്കി വീട്ടിൽ കയറാമെന്ന് വിചാരിക്കുമ്പോഴാണ് കാലിൽ കൂടെ ഒരാൾ നടക്കുന്നത്. കൂണ് കിട്ടിയില്ലെങ്കിലും പുഴുവിന് യാതൊരു കുറവുമില്ല കേട്ടോ, കണ്ടോ. പിന്നെ നമ്മൾ അവനെ ഉപ്പഭിഷേകം ചെയ്ത് ഇറക്കി വിട്ടേ. ഉപ്പൊന്നും എനിക്കൊരു വിഷയമല്ല, ഇനി ആരുടെ കാലിലാണ് കയറേണ്ടതെന്ന് പറഞ്ഞ് അവൻ ദേ പോകുന്നുണ്ട്. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ.